Hello everyone, welcome to Edu Wallet. So നാളെ മുതൽ നമുക്ക് plus two model exam, plus one plus two model exams ഒക്കെ സ്റ്റാർട്ട് ചെയ്യാണ്. സോ ആദ്യത്തെ പരീക്ഷ പ്ലസ് ടു സ്റ്റുഡൻസിന് Physics ആണെന്ന് അറിയാലോ. സോ Physics പരീക്ഷയ്ക്ക് എന്തായാലും പഠിക്കേണ്ട ചോദ്യങ്ങൾ, ഉറപ്പായിട്ടും പഠിക്കണം എന്നുള്ള ചില ക്വസ്റ്റ്യൻസ് ഉണ്ട്, ഓരോ പാഠത്തിൽ നിന്നും ഏറ്റവും ഉറപ്പുള്ള ചോദ്യങ്ങൾ. അതേപോലെ തന്നെ നിങ്ങൾ നിർബന്ധമായിട്ടും പഠിക്കേണ്ട കുറച്ച് ഡെഫിനിഷൻസുകൾ, കുറച്ച് തിയറി ക്വസ്റ്റ്യൻസ് ഏതാണ്, പിന്നെ നിങ്ങൾക്ക് രണ്ട് മാർക്കിനും മൂന്ന് മാർക്കിനും ചോദിക്കുന്ന ചെറിയ ചെറിയ ഡെറിവേഷൻസുകൾ ഏതാണ്, ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ് നോക്കേണ്ടത്. ഇപ്രാവശ്യം പാറ്റേൺ ചേഞ്ച് ഉണ്ട്, ടഫ് ആവും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പാറ്റേൺ ചേഞ്ചിലുള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ് നോക്കേണ്ടത്. ഈ ഒരു സെക്ഷനാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. കംപ്ലീറ്റ് ആയിട്ട് വീഡിയോ കാണാം. ഇനി ഇതിൻ്റെയൊക്കെ ആൻസേഴ്സ്, ഈ ഉറപ്പുള്ള ചോദ്യങ്ങളുടെ ആൻസേഴ്സ് പോലും നിങ്ങൾക്കറിയില്ല, പഠിച്ചിട്ടില്ല, ഇനി പഠിക്കണം എന്നുണ്ട് എന്നുള്ളവരൊക്കെ ഉണ്ടാവും. അപ്പം അവരാണെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ഞാനൊരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ആൻസേഴ്സ് ഞാൻ ഓൾറെഡി നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഈ ഉറപ്പുള്ള ചോദ്യങ്ങളെങ്കിലും പഠിക്കണം, നാളത്തേക്കൊരു പത്തെണ്ണെങ്കിലും പഠിക്കണം എന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തുള്ള വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്താൽ മതി. അവിടെ ഞാൻ ഇതിൻ്റെ ക്ലാസ്സുകൾ കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ ടെൻഷൻ ആവല്ല നിങ്ങൾ വേണ്ടത്, ഓരോ ഓരോ വീഡിയോസായിട്ട് കാണാം. അതിൽ പറയുന്ന ഉറപ്പുള്ള ചോദ്യമെങ്കിലും പഠിച്ചു പോവുക. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾ മോഡൽ എക്സാം കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ദിവസങ്ങൾ ഒരു സ്റ്റഡി ടൈം ടേബിളൊക്കെ ഇട്ട് പബ്ലിക് എക്സാമിന് പഠിക്കണം. അപ്പോൾ നാളത്തെ പരീക്ഷയ്ക്ക് ഒന്നും പഠിക്കാതെ പോവരുത്. ഉറപ്പുള്ള സെക്ഷൻസ് എങ്കിലും നന്നായിട്ട് എഴുതി പഠിച്ച് പെർഫെക്റ്റ് ആയിട്ട് പോവുക. ഒരു പത്ത് ചോദ്യമെങ്കിലും നിങ്ങൾക്ക് നന്നായിട്ട് അറിയണം, അതാണ് വേണ്ടത്. അപ്പോൾ ഉറപ്പുള്ള ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. സോ ഫസ്റ്റ് വൺ എല്ലാവർക്കും അറിയുന്ന പോലെ ആദ്യത്തെ ചാപ്റ്ററിൽ നിങ്ങൾ ഉറപ്പായിട്ടും പഠിക്കേണ്ടത് ഗോസസ് ലോ, അതിൻ്റെ മൂന്ന് അപ്ലിക്കേഷനാണ്. ഒരു thin wire, plane sheet, spherical shell എന്നൊക്കെ പറഞ്ഞിട്ട് മൂന്ന് അപ്ലിക്കേഷൻസ് ഉണ്ട് ഗോസസ് ലോയുടെ. ഇത് മൂന്നും നിർബന്ധമായിട്ടും പഠിക്കണം. കാരണം എല്ലാ പേപ്പറിലും എത്ര ടഫ് പേപ്പർ ആണെങ്കിലും വരുന്ന ചോദ്യമാണ് ഗോസസ് ലോയുടെ ഈ മൂന്ന് അപ്ലിക്കേഷൻസിൽ ഏതെങ്കിലും ഒരു അപ്ലിക്കേഷൻ. ഇത് ഓൾറെഡി നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. സോ ഞാൻ വീണ്ടും വീണ്ടും ഇത് പറയേണ്ട ആവശ്യമില്ല. താഴെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അതിലേക്ക് ജോയിൻ ചെയ്താൽ ഇതിൻ്റെ ക്ലാസ് നിങ്ങൾക്ക് കിട്ടും. സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലാണ് ക്ലാസ് എടുത്തിട്ടുള്ളത്. ആദ്യം അത് നോക്കുക, സമാധാനമായിട്ട് ഓരോ വീഡിയോ കാണുക, എഴുതി പഠിക്കുക, കാണാണ്ട് എഴുതി നോക്കുക. ഓക്കെ, ഇനി രണ്ടാം സെക്ഷൻ ഉറപ്പായിട്ടും പഠിക്കേണ്ടത് കപ്പാസിറ്റേഴ്സ് ഇൻ സീരീസും പാരലലും ആണ്. ഇതിലും ഏതെങ്കിലും ഒന്നും ചോദിക്കാറുണ്ട്, മിക്ക ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇത് ചോദിക്കാറുണ്ട്. മൂന്നാമത്തത് വീറ്റ് സ്റ്റോൺ ബ്രിഡ്ജ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. തേർഡ് ചാപ്റ്ററിലാണ് ഇത് വരുന്നത്. ആ തേർഡ് ചാപ്റ്ററിൽ ഇത് മാത്രമേ ഒരു ഉറപ്പുള്ള സെക്ഷൻ ഉള്ളൂ, ബാക്കിയൊക്കെ ഡിലീറ്റഡ് ആണ്. സോ വീറ്റ് സ്റ്റോൺ ബ്രിഡ്ജ് നിർബന്ധമായിട്ടും പഠിച്ചു വെക്കുക. ഇതൊക്കെ മൂന്ന് മാർക്കാണ് ഈ ഓരോ ഡെറിവേഷനും. അതേപോലെ നാലാമത്തെ ചാപ്റ്റർ ആണെങ്കിൽ നിങ്ങൾ ബയോസാവർട്ട് ലോ, അതിനെ ബേസ് ചെയ്തിട്ടുള്ളൊരു ഡെറിവേഷൻ ഉണ്ട്. Magnetic field due to axis of a circular current loop. ഒരു സർക്കുലാർ കറണ്ട് ലൂപ്പിൻ്റെ മാഗ്നറ്റിക് ഫീൽഡിൻ്റെ ഡെറിവേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മൂന്നോ നാലോ മാർക്കിന് ചോദിക്കാറുണ്ട്.
സോ ഇത് നാലാം പാഠത്തിലെയാണ്. ഇതും ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് വീഡിയോ, വാട്സപ്പ് ഗ്രൂപ്പിൽ കൊടുക്കാം. അഞ്ചാമത്തത് ഡയ എന്താ, പാര എന്താ, ഫെറോ എന്താ, ഇതിൻ്റെയൊക്കെ ഒരു നാല് നാല് പോയിന്റ് വെച്ച് പഠിച്ചു വെക്കണം. ഇത് അഞ്ചാമത്തെ ചാപ്റ്ററിൽ വരുന്ന ടോപ്പിക്കാണ്. ഇതും ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ആറാമത്തെ ചോദ്യം എ സി ജനറേറ്ററാണ്. ഇത് ആറാമത്തെ ചാപ്റ്ററിൽ തന്നെ വരുന്നതാണ്. എ സി ജനറേറ്ററിൻ്റെ വർക്കിംഗ് പ്രിൻസിപ്പിള്, അതിൻ്റെ ഒരു ഡെറിവേഷനുണ്ട്, നിർബന്ധമായിട്ട് പഠിച്ചു വയ്ക്കുക. ഏഴാമത്തത് impedance of L C R series circuit ആണ്. ഏഴാമത്തെ പാഠത്തിൽ വരുന്നതാണ്. എൽ സി ആറിൻ്റെ ഇമ്പീഡൻസ് വളരെ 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 ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് അടുത്തത് ചാപ്റ്റർ നയൻ, അതായത് ഒപ്റ്റിക്സ് ആൻഡ് ഒപ്റ്റിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് എന്ന് പറയുന്ന ചാപ്റ്ററിൽ വരുന്ന മൂന്ന് ടോപ്പ് നാല് ടോപ്പിക്ക് കൊടുത്തിട്ടുണ്ട്. ഏറ്റവും വെയിറ്റേജ് ഉള്ള കുറേ ഡെറിവേഷൻസ് വരുന്ന പാഠാണ് ആ ചാപ്റ്ററിൽ. റേ ഒപ്റ്റിക്സ് എന്നൊക്കെ നമ്മൾ പറയും, അല്ലെങ്കിൽ ഒപ്റ്റിക്സ് ആൻഡ് ഒപ്റ്റിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ്. അതിൽ ലെൻസ് മേക്കേഴ്സ് ഫോർമുല, പ്രിസം, ഈ ഒരു എക്സ്പ്രഷൻ ഡിറൈവ് ചെയ്യുന്നത്, മൈക്രോസ്കോപ്പ്, ടെലിസ്കോപ്പ്, ഇത് ഇതിലേതെങ്കിലുമൊക്കെ ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് പരീക്ഷയ്ക്ക് വരാറുണ്ട്. ഈ നാലെണ്ണം ഉറപ്പായിട്ടും ആ ചാപ്റ്ററിൽ നിന്ന് പഠിക്കുക. ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. അടുത്തത് പ്രൂവ് ഫസ്റ്റ് ലോ ഓഫ് റിഫ്രാക്ഷനും റിഫ്ലക്ഷൻ, റിഫ്ലക്ഷൻ്റെയും റിഫ്രാക്ഷൻ്റെയും ലോകൾ പ്രൂവ് ചെയ്യുന്നത് വേവ് ഒപ്റ്റിക്സ് എന്ന് പറഞ്ഞ പാഠത്തിൽ നിന്ന് വരുന്നുണ്ട്. ഓൾറെഡി നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. വേവ് ഒപ്റ്റിക്സിലെ ഫസ്റ്റ് ലോ ഓഫ് റിഫ്ലക്ഷനും ഫസ്റ്റ് ലോ ഓഫ് റിഫ്രാക്ഷനും റിഫ്ലക്ഷനും റിഫ്രാക്ഷനും പ്രൂവ് ചെയ്യുന്ന രണ്ട് ഡെറിവേഷൻസ് ആ പാഠത്തിലെ ഉറപ്പുള്ളതുണ്ട്. ഇതിലേതെങ്കിലും ഒന്ന് എല്ലാ കൊല്ലവും പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. പിന്നെ ഐൻസ്റ്റീൻ്റെ ഫോട്ടോ ഇലക്ട്രിക് ഇക്വേഷൻ്റെ ഡെറിവേഷനാണ്. ഇത് ഡുവൽ നേച്ചർ എന്ന് പറഞ്ഞ പാഠത്തിലെയാണ്. ഇനി ലാസ്റ്റ് ചാപ്റ്റർ സെമി കണ്ടക്ടേഴ്സിന് എന്തായാലും പഠിക്കേണ്ട ഒന്നാണ് full wave rectifier, half wave rectifier. ഈ പതിനഞ്ച് ക്വസ്റ്റ്യൻസ് മിക്ക ക്വസ്റ്റ്യൻ പേപ്പറിലും റിപ്പീറ്റ് ചെയ്ത് വരുന്ന ചോദ്യങ്ങളാണ്. ഓരോ പാഠത്തിലും ഉറപ്പുള്ള ചോദ്യങ്ങളാണ്. സോ ഈ പതിനഞ്ചെണ്ണം പഠിച്ച് തീരാത്തവരുണ്ടെങ്കിൽ എത്രയും വേഗം പോയിട്ട് പഠിക്കുക. ഈ ഓരോന്നിനും മൂന്ന് മാർക്ക് നാല് മാർക്കൊക്കെ ഡെറിവേഷൻസ്, മിക്കതും ഡെറിവേഷൻസ് ആണ്. മൂന്ന് നാല് മാർക്ക് നിങ്ങൾക്ക് എന്തായാലും കിട്ടുന്നതാണ്. പഠിച്ചു വെക്കണം. ഇനി പഠിക്കാത്തവരുണ്ടെങ്കിൽ എത്രയും വേഗം പഠിക്കുക. ഇനിയിപ്പോൾ മോഡലിൽ ഇതിൽ ഏതെങ്കിലും ഒന്ന് വന്നില്ലെങ്കിലും പബ്ലിക്കിന് നിർബന്ധമായിട്ടും വരുന്നതാണ്. സോ ഒരു റിവിഷൻ എന്നുള്ള രീതിയിൽ നിങ്ങൾ ഇപ്പം തന്നെ പഠിച്ചു വെക്കുക. ഇനി തിയറി ക്വസ്റ്റ്യൻസ് നിങ്ങൾ പഠിച്ചു വെക്കേണ്ട ഡെഫിനിഷൻസ്, ലോകൾ, ഒരു മാർക്ക് രണ്ട് മാർക്കിനൊക്കെ ചോദിക്കുന്ന ഡെഫിനിഷൻസ് ഏതൊക്കെയാണ്. ഒന്നാമത്തെ ചാപ്റ്ററിൽ ഇലക്ട്രിക് ഫ്ലക്സ് എന്താ, അതിൻ്റെ യൂണിറ്റ്, ഗോസസ് ലോ നിർബന്ധമായിട്ടും പഠിക്കണം. ഇലക്ട്രിക് ഡൈപോൾ എന്താ, അതിൻ്റെ യൂണിറ്റ് എന്താ, അതിൻ്റെ ഡയറക്ഷൻ എന്താണ്. ഇലക്ട്രിക് ഫീൽഡ് ലൈൻസിൻ്റെ പ്രോപ്പർട്ടീസ് ഒരു നാലെണ്ണമെങ്കിലും പഠിച്ചു വയ്ക്കുക. ഇതൊക്കെയാണ് ഫസ്റ്റ് ചാപ്റ്ററിൽ പഠിക്കേണ്ടത്. രണ്ടാമത്തെ ചാപ്റ്റർ ഇലക്ട്രിക് പൊട്ടൻഷ്യൽ എന്താണ്, അതിൻ്റെ ഇക്വേഷൻ നോക്കി വെച്ചോ. ഈക്വി പൊട്ടൻഷ്യൽ സർഫസ് എന്താ, അതിൻ്റെ പ്രോപ്പർട്ടീസ് എന്താ, എക്സാമ്പിൾസ് എന്താ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഭയങ്കര ഇമ്പോർട്ടൻറ്റ് സെക്ഷനാണ് ഈക്വി പൊട്ടൻഷ്യൽ സർഫസ് കേട്ടോ.
ഇനി കിർച്ചോഫിൻ്റെ first rule, second rule, drift velocity എന്താ, റിലാക്സേഷൻ ടൈം എന്താ, ഇതൊക്കെ ഡെഫിനിഷൻസുകൾ മൂന്നാമത്തെ പാഠത്തിൽ നിന്ന് പഠിക്കാം. നാലാമത്തെ ചാപ്റ്ററിൽ നിന്ന് Biot Savart law, Ampere circuital law, moving coil ഗാൽവനോമീറ്ററിൻ്റെ working, അതിൻ്റെ പ്രിൻസിപ്പിള്, ഡയഗ്രം ഒക്കെ ഒന്ന് നോക്കി വയ്ക്കുക. മൂവിങ് കോയിൽ ഗാൽവനോമീറ്റർ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് ഗാൽവനോമീറ്ററിനെ എങ്ങനെ അമ്മീറ്റർ ആക്കാം, ഗാൽവനോമീറ്ററിനെ എങ്ങനെ വോൾട്ട് മീറ്റർ ആക്കാം, how can you convert എന്നാണ് ചോദിക്കുക. ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട് ഈ ചോദ്യം, പഠിച്ചു വയ്ക്കുക. ഞാൻ ഏറ്റവും ഉറപ്പുള്ള സെക്ഷൻസ് ആണ് ഇതിലൊക്കെ പറയുന്നത് കേട്ടോ. അഞ്ചാമത്തെ ചാപ്റ്ററിൽ ഗോസസ് ലോ ഇൻ മാഗ്നറ്റിസം നോക്കണം. നമ്മൾ ഫസ്റ്റ് ചാപ്റ്ററിൽ പഠിക്കുന്നത് ഒരു ഗോസസ് ലോ, അഞ്ചാമത്തെ ചാപ്റ്ററിൽ വേറൊരു ഗോസസ് ലോ പഠിക്കാനുണ്ട്. ആറാമത്തെ ചാപ്റ്ററിൽ ഫാരഡേസ് ലോ എന്താ, ലെൻസസ് ലോ എന്താ, മാഗ്നറ്റിക് ഫ്ലക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്, മ്യൂച്വൽ ഇൻഡക്ഷൻ എന്താണ്, സെൽഫ് ഇൻഡക്ഷൻ എന്താണെന്ന് പഠിച്ചു വയ്ക്കുക. ഇനി ഏഴാമത്തെ ചാപ്റ്ററിൽ ഫിസിക്സിലെ I R M S എന്താണ്, വി ആർ എം എസ് എന്താണ്, ഇൻഡക്റ്റീവ് റിയാക്ടൻസ് എക്സ് എൽ എന്ന് പറഞ്ഞാൽ എന്താ, കപ്പാസിറ്റേറ്റീവ് റിയാക്ടൻസ് എക്സ് സി എന്താണ്, ഡെഫിനിഷൻ വിത്ത് ഇക്വേഷൻ പഠിക്കുക. റെസണൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്, ട്രാൻസ്ഫോമറിൻ്റെ പ്രിൻസിപ്പിൾ എന്താണ്, step up transformer, step down transformer പഠിക്കണം. എനർജി ലോസസ് ഇൻ ട്രാൻസ്ഫോമർ ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. What are, എങ്ങനെയൊക്കെയാണ് എനർജി നഷ്ടപ്പെടുന്നത്. പിന്നെ എട്ടാമത്തെ ചാപ്റ്റർ ചെറിയ ചാപ്റ്ററാണ്. അതിൽ ഡിസ്പ്ലേസ്മെൻറ്റ് കറണ്ട് എന്താണ് എല്ലാ കൊല്ലവും വന്നിട്ടുണ്ടെന്ന് പറയാം. ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടുണ്ട് ഡിസ്പ്ലേസ്മെൻറ്റ് കറണ്ട് എന്താണ്. ഇനി കുറേ വേവുകൾ നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. Radio wave, gamma rays, X rays, അതിൻ്റെ ഒക്കെ യൂസ് യൂസസ് എവിടെയൊക്കെയാണ് അവർ ഉപയോഗിക്കുന്നത്, അതിൻ്റെ വേവ് ലെങ്ത്തിൻ്റെയും ഫ്രീക്വൻസിയുടെ ഒക്കെ ഓർഡർ അറിഞ്ഞിരിക്കുക. ഏറ്റവും കുറവ് വേവ് ലെങ്ത് ആരാ, ഏറ്റവും കൂടുതൽ വേവ് ലെങ്ത് ആരാ, അതിൻ്റെ ഓർഡറും അറിഞ്ഞിരിക്കുക. അതാണ് എട്ടാമത്തെ ചാപ്റ്ററിൽ പഠിക്കേണ്ടത്. ഒമ്പതാമത്തെ ചാപ്റ്ററിൽ നിങ്ങൾ സ്നെൽസ് ലോ പഠിച്ചു വയ്ക്കുക, ടോട്ടൽ ഇൻറ്റേർണൽ റിഫ്ലക്ഷൻ ഡെഫിനിഷൻ പഠിക്കുക, റിഫ്രാക്റ്റീവ് ഇൻഡെക്സിൻ്റെ ഡെഫിനിഷൻ പഠിക്കുക, അതുപോലെ ക്രിട്ടിക്കൽ ആംഗിളിൻ്റെ ഒക്കെ ഡെഫിനിഷൻസ് ഇതൊക്കെയാണ് പഠിക്കേണ്ടത്. ഇത് ഒമ്പതാമത്തെ ചാപ്റ്ററാണ്, റേ ഒപ്റ്റിക്സിൽ പഠിക്കേണ്ട തിയറി ക്വസ്റ്റ്യൻസാണ്. പത്താമത്തെ ചാപ്റ്ററിൽ നിങ്ങൾ Huygens principle, superposition principle എന്താ, coherent source, destructive interference, destruc constructive ഇന്റർഫറൻസും destructive ഇന്റർഫറൻസും ഇതിൻ്റെയൊക്കെ ഡെഫിനിഷൻസ് പഠിക്കുക. ഇനി അടുത്ത ചാപ്റ്റർ ആറ്റംസ് എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്ന് റഥർഫോർഡ് മോഡൽ ഓഫ് ആറ്റം, അതിൻ്റെ ഒബ്സർവേഷൻ, കൺക്ലൂഷൻ, ലിമിറ്റേഷൻസ് നോക്കി വയ്ക്കുക. ബോർ മോഡൽ ഓഫ് ആറ്റം എന്താണ്, അതിൻ്റെ പോസ്റ്റുലേറ്റും ലിമിറ്റേഷൻസും നോക്കി വയ്ക്കുക. ഇനി ന്യൂക്ലിയ എന്ന് പറയുന്ന ചാപ്റ്റർ ഉണ്ട്. അതിലെ മാസ് എനർജി എന്ന് പറഞ്ഞാൽ എന്താ, ഇക്വേഷൻസ് ഒപ്പം പഠിക്കുക. മാസ് ഡിഫക്റ്റ് എന്താ, binding energy, binding energy per nucleon എന്താണ്, ഇതൊക്കെ ഡെഫിനിഷൻസ് നിർബന്ധമായിട്ടും പഠിക്കണം വിത്ത് ഇക്വേഷൻസ് കേട്ടോ. ന്യൂക്ലിയർ ഫോഴ്സിൻ്റെ പ്രോപ്പർട്ടീസും ആ പാഠത്തിൽ നോക്കണം.
ഇനി ഡുവൽ നേച്ചർ എന്ന് പറഞ്ഞ പാഠത്തിൽ നിന്ന് വർക്ക് ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്, ത്രഷോൾഡ് ഫ്രീക്വൻസി എന്ന് പറഞ്ഞാൽ എന്താ, ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റിൻ്റെ ലോകൾ ഏതൊക്കെയാണ്, അതുപോലെ സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ എന്ന് പറഞ്ഞാൽ എന്താണ്, സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ ആ ചാപ്റ്ററിലാണ് വരുന്നത്. സാറ്റുറേഷൻ കറണ്ട്, കുറച്ച് ഡെഫിനിഷൻസുകൾ ആ ചാപ്റ്ററിൽ പഠിക്കാനുണ്ട്. സാറ്റുറേഷൻ കറണ്ട്, പിന്നെ ആ ചാപ്റ്ററിനെ കുറച്ച് ഗ്രാഫുകൾ നോക്കി വെക്കണം. നമുക്ക് graph connecting intensity and current, photo current, graph connecting stopping potential and frequency, അങ്ങനെ കുറച്ച് ഗ്രാഫുകൾ ആ പാഠത്തിലുണ്ട്. ആ ഗ്രാഫുകൾ നോക്കി വെക്കണം. ഇനി സെമി കണ്ടക്ടേഴ്സ് എന്ന് പറഞ്ഞ പാഠത്തിൽ N type, P type semiconductor, barrier പൊട്ടൻഷ്യലിൻ്റെ definition, drifting, diffusion, drifting current, diffusion കറണ്ടൊക്കെ semi കണ്ടക്ടറിൽ നിന്ന് പഠിക്കുന്ന ഡെഫിനിഷൻസ് ആണ്. ഇപ്പോൾ നിങ്ങൾക്കിതിൽ പല ഭാഗങ്ങളും ഇപ്പോൾ ഞാൻ പറയുമ്പോൾ ഒരു ഐഡിയ ഇല്ല, ആദ്യമായിട്ട് കേൾക്കുന്നവരാണെങ്കിൽ ഇനിയിപ്പോൾ ഒന്നും നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് പബ്ലിക്കിനെങ്കിലും പഠിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒപ്പം പഠിക്കാം. നിങ്ങൾക്ക് ഇതിനൊന്നും കൺസെപ്റ്റേ അറിയില്ല, ഇതുവരെ ഒന്നും പഠിക്കാൻ തുടങ്ങിയിട്ടേ ഇല്ല, മോഡലോ എന്തായാലും പോയി, ഇനി പബ്ലിക്കിനെങ്കിലും മാർക്ക് വാങ്ങണം എന്നുള്ളവർ നമ്മൾ ഇതിൻ്റെയൊക്കെ ക്ലാസ്സുകൾ ഓൺലൈനായിട്ട് കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ ഇതിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചോളൂ. മോഡൽ കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം ഉണ്ടല്ലോ, അതിൽ നമുക്ക് പഠിക്കാം. So nine seven four six two three zero eight zero വണ്ണിലേക്ക് നമുക്ക് വാട്സപ്പിലേക്ക് നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക. ഇനിയെങ്കിലും പഠിക്കണം എന്നുള്ളവരെ മോഡൽ കഴിഞ്ഞിട്ടുള്ള ദിവസമെങ്കിലും ഈ പറഞ്ഞ ടോപ്പിക്സുകൾ, ഉറപ്പുള്ള ചോദ്യങ്ങൾ, ഡെഫിനിഷൻസ് ഒക്കെ മനസ്സിലാക്കി പഠിക്കണം എന്നുള്ളവരെ ഇതിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചോളൂ. എല്ലാ സബ്ജക്റ്റിൻ്റെ ക്ലാസ്സുകളുണ്ട്. ആകെ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് മാത്രമേ വരുന്നുള്ളൂ എല്ലാ സബ്ജക്റ്റും കൂടിയിട്ട്. ഇതിൻ്റെയൊക്കെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ മോഡൽ എന്തായാലും കയ്യിൽ നിന്ന് പോയി, ഇനി പബ്ലിക്കെങ്കിലും പഠിക്കാൻ നോക്കുക, അങ്ങനെയുള്ളവരോടാണ് പറഞ്ഞത്. ബാക്കി ഒപ്പൊപ്പം പഠിച്ചു പോകുന്നവർ കുഴപ്പമില്ല, ഇതേപോലെ തന്നെ എഴുതി പഠിക്കുക, കാണാണ്ട് ഒന്ന് എഴുതി നോക്കുക, ഡെഫിനിഷൻസ് ഈ പറഞ്ഞതൊക്കെ പഠിക്കുക. ഇനി ഇതേപോലെ ചെറിയ ചെറിയ മൂന്ന് മാർക്ക് രണ്ട് മാർക്കിൻ്റെ കുട്ടി കുട്ടി ഡെറിവേഷൻസുകളുണ്ട്. രണ്ട് മാർക്കിന് മൂന്ന് മാർക്കിനൊക്കെ ചോദിക്കാറുള്ള, നിങ്ങൾ നോക്കി വെക്കേണ്ട, കുറച്ചും കൂടി മാർക്ക് വാങ്ങണം എന്നുള്ളവർ. ഇപ്പം ഞാൻ പറഞ്ഞത് ഉറപ്പുള്ള ഡെറിവേഷൻസും ഉറപ്പുള്ള ഡെഫിനിഷൻസും ആണ് പറഞ്ഞത്. ഇത് കൂടാതെ ചെറിയ ചെറിയ ഡെറിവേഷൻസുകൾ രണ്ട് മാർക്ക് മൂന്ന് മാർക്കിന് ചോദിക്കും. അത് ഒന്നാമത്തെ ചാപ്റ്ററിലുള്ളത് ആക്സിയൽ ലൈന്, ഇക്വറ്റോറിയൽ ലൈനിൻ്റെ രണ്ട് ഡെറിവേഷൻസ്, ടോർക്ക്, ടോർക്കിൻ്റെ ഡെറിവേഷനൊക്കെ ഫസ്റ്റ് ചാപ്റ്ററിൽ വരുന്നുണ്ട്, അത് നോക്കി വെക്കണം. Electric potential due to point ചാർജും ഇലക്ട്രിക് പൊട്ടൻഷ്യൽ ഡ്യൂ ടു ഡൈപോളും രണ്ടാമത്തെ ചാപ്റ്ററിൽ വരുന്ന ഡെറിവേഷനാണ്, നോക്കി വെക്കുന്നത് നല്ലതാണ്, ഏതെങ്കിലുമൊക്കെ ചോദിക്കാം. ഡ്രിഫ്റ്റ് വെലോസിറ്റിയുടെ ഡെറിവേഷൻ ഉണ്ട് നിങ്ങൾക്ക് മൂന്നാമത്തെ ചാപ്റ്ററിൽ, അത് നോക്കി വെക്കണം. നാലാമത്തെ ചാപ്റ്ററിൽ സോളിനോയിഡിൽ magnetic field, derive an expression for magnetic field due to solenoid. സോളിനോയിഡിൽ ഉണ്ടാകുന്ന മാഗ്നറ്റിക് ഫീൽഡിൻ്റെ ഡെറിവേഷൻ നാലാമത്തെ ചാപ്റ്ററിൽ നോക്കി വെക്കുന്നത് നല്ലതാണ്, കുറേ തവണ ചോദിച്ചിട്ടുണ്ട്.
പിന്നെ ഏഴാമത്തെ ചാപ്റ്ററാണ്, അഞ്ചും ആറും തിയറിയും കാര്യങ്ങളൊക്കെ ഞാൻ ഓൾറെഡി പറഞ്ഞു തന്നു പഠിക്കേണ്ടത്. പിന്നെ ഏഴാമത്തെ ചാപ്റ്ററിൽ പഠിക്കേണ്ടത് ചോദിക്കാറുള്ള ഡെറിവേഷൻസ് ആണ്. A C voltage apply to inductor, A C voltage apply to capacitor, ഇൻഡക്ടറിലെയും കപ്പാസിറ്ററിലെയും കറണ്ടിൻ്റെ ഒക്കെ ഡെറിവേഷൻ, അതിൻ്റെയൊക്കെ ഫേസർ ഡയഗ്രാം, അതിൻ്റെയൊക്കെ ഗ്രാഫ് ചോദിക്കാറുണ്ട്. അതിൻ്റെയൊക്കെ പവറിൻ്റെ ഡെറിവേഷനും പഠിച്ചു വെക്കണം. ഇനി ഒമ്പതാമത്തെ ചാപ്റ്റർ നമ്മുടെ റേഒപ്റ്റിക്സ് എന്ന് പറഞ്ഞ പാഠത്തിൽ നിങ്ങൾ എക്സ്ട്രാ നോക്കി വെക്കേണ്ട ഡെറിവേഷൻസ് ആണ് മിറർ ഇക്വേഷൻ, മിറർ ഇക്വേഷൻ്റെ ഡെറിവേഷൻ, ആറും എഫും കണക്ട് ചെയ്തിട്ടുള്ളൊരു ഡെറിവേഷൻ ഉണ്ട്, relation connecting R and F. അതിനൊപ്പം തന്നെ രണ്ട് ലെൻസുകൾ കമ്പൈൻ ചെയ്ത് വെച്ചാൽ ഉണ്ടാകുന്ന പവറിൻ്റെ ഒക്കെ ഡെറിവേഷൻ വരുന്നുണ്ട്, combination of thin lenses in contact എന്ന് പറഞ്ഞ ടോപ്പിക്ക്. അപ്പോൾ ഈ മൂന്ന് ടോപ്പിക്കും കൂടി നിങ്ങൾ റേഒപ്റ്റിക്സ് ചെയ്യുന്ന അല്ലെങ്കിൽ ഒമ്പതാമത്തെ ചാപ്റ്ററിൽ നിങ്ങൾ നോക്കി വെക്കുന്നത് നല്ലതാണ്. പിന്നെ ആറ്റംസിലെ total energy of hydrogen atom എന്ന് പറഞ്ഞൊരു ചെറിയ ഡെറിവേഷൻ ഉണ്ട്, അത് നോക്കി വെക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നിങ്ങൾ നോക്കേണ്ട കുറച്ച് എക്സ്ട്രാ രണ്ട് മൂന്ന് മാർക്കിൻ്റെ ഡെറിവേഷൻസ് ആണ്. മറ്റേതൊക്കെ പഠിച്ചു കഴിഞ്ഞു എന്നുള്ളവർ ഈ പറഞ്ഞ ചെറിയ ചെറിയ ഡെറിവേഷൻസും കൂടി നോക്കി വെക്കുക. ഇനി നിങ്ങൾ ന്യൂമറിക്കൽസ് കൂടുതൽ നോക്കേണ്ടത് ചാപ്റ്റർ വൺ ടു ഫോർ, ആദ്യത്തെ നാല് പാഠം, ഒന്നാം പാഠം, രണ്ടാം പാഠം, നാലാം പാഠം, ഏഴും ഒമ്പതും ഓൾട്ടർനേറ്റിംഗ് കറണ്ട് എന്ന് പറയുന്ന ചാപ്റ്ററും ഒപ്റ്റിക്സ് എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നാണ് കൂടുതൽ ന്യൂമറിക്കൽസ് വരാറുള്ളത്. പിന്നെ കുറച്ച് വൺ മാർക്ക് ക്വസ്റ്റ്യൻസും കൂടി നോക്കി വയ്ക്കുക. പുതിയ പാറ്റേണിലുള്ള കുറച്ച് എക്സ്ട്രാ ഡിഫറെൻറ്റ് ക്വസ്റ്റ്യൻസും കൂടി നോക്കുക. ന്യൂമറിക്കൽസും അപ്ലിക്കേഷൻ ലെവൽ ചോദ്യങ്ങളൊക്കെ കുറച്ചും കൂടി ക്വസ്റ്റ്യൻസും ആൻസേഴ്സ് ആയിട്ട് പഠിച്ചു വയ്ക്കുക. ചോദ്യങ്ങൾ എങ്ങനെ വരിക, ആൻസേഴ്സ് എങ്ങനെ എഴുതാമെന്നൊക്കെ നോക്കുക. ഇത് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ പുതിയ പാറ്റേണിലുള്ള കുറച്ച് ഡിഫറെൻറ്റ് ക്വസ്റ്റ്യൻസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ തൊട്ടടുത്ത വീഡിയോ അതാണ്, അതിനെക്കുറിച്ചാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ട് കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്നുള്ളവർ, ഇത് പഠിച്ചു എന്നുള്ളവർ കുറച്ചും കൂടി പുതിയ പാറ്റേണുള്ള ക്വസ്റ്റ്യൻസും കൂടി നോക്കി വെക്കാം. ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് നോക്കാം. അതൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. തൊട്ടടുത്ത വീഡിയോ നോക്കിയാൽ മതി, നമ്മുടെ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കുറച്ച് പുതിയ പാറ്റേണിലുള്ള ചോദ്യങ്ങൾ, ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് ഒക്കെ ഡിസ്കസ് ചെയ്യുന്നൊരു വീഡിയോ ഉടൻ തന്നെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്നും അറിയില്ല എന്നുള്ളവർ, ഉറപ്പുള്ള ചോദ്യങ്ങളും ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും അറിയാത്തവർ താഴെയുള്ള വാട്സപ്പ് ചാനലിലേക്ക് ജോയിൻ ചെയ്തോളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അടുത്ത വീഡിയോ പുതിയ പാറ്റേണിലുള്ള കുറച്ച് ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. കംപ്ലീറ്റ് ആയിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. നല്ല മാർക്ക് സ്കോർ ചെയ്യണമെന്നുള്ളവർ അതും കൂടി നോക്കി വയ്ക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.